ചിലരങ്ങനെയായിരിക്കും, ചെറുപ്രായത്തിൽ തന്നെ വലിയ ഉത്തരവാദിത്ത ബോധവും സംഘാടക മികവുമൊക്കെ പ്രവർത്തിക്കുന്ന ഇളം തലമുറയിൽപ്പെട്ട ചില ആളുകളുണ്ടാവും. ഓരോ നാട്ടിലുമുണ്ടാകും അങ്ങനെയുള്ള ചില ചെറുപ്പക്കാർ. എല്ലാവർക്കും അവരോട് സ്നേഹമായിരിക്കും. അതുപോലെ തന്നെ അവർക്കിങ്ങോട്ട് തിരിച്ചും മുതിർന്നവരോടും കുട്ടികളോടൊക്കെ വലിയ ആദരവും ബഹുമാനവും ഒക്കെ ആയിരിക്കും. ശരിക്കും അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വിലാതപുരത്ത് നിന്ന് മരണപ്പെട്ട മുഹമ്മദ് സാബിത്. മുസ്ലിം ലീഗ് നേതാവ് മുഹമ്മദ് സാലിയുടെ മകനാണ്. ശരിക്കും ഒരു നാടിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത മരണവാർത്ത. 21 വയസ്സ് മാത്രമേ സാബിത്തിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാബിത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സാബിത്തിൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നത്. വിലാതപുരം ശാഖ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു മുഹമ്മദ് സാബിത്ത്. അതുപോലെ തന്നെ SKSSFൻ്റെ ഭാരവാഹിയായിരുന്നു. മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസവും സാബിത്ത് തിരക്കിലായിരുന്നു. തൻ്റെ നാട്ടിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വെച്ച് അവസാനം അതിൻ്റെ നോട്ടീസ് തയ്യാറാക്കി എല്ലാവർക്കും സന്ദേശം അയച്ചാണ്. മാത്രമല്ല തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സെൽഫി എടുത്താണ് സാബിത്ത് അന്ന് രാത്രി വീട്ടിലേക്ക് മടങ്ങിയത്. പക്ഷേ സാബിത്തിനെ തേടി മരണത്തിൻ്റെ വിളി എത്തുകയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണവാർത്ത, ഒരു നാടിന് താങ്ങാനാവാത്ത ഒരു ദുഃഖമായിരുന്നു സാബിത്തിൻ്റെ ആ ഒരു വിയോഗ വാർത്ത. സാബിത്ത് അവസാനമായി കുറിച്ചു വെച്ച ആ ഒരു നോട്ടീസ് ശരിക്കും ഒരു ആശങ്കയാണ് പങ്കുവച്ചത്. തൻ്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കൾ, തൻ്റെ ചുറ്റുമുള്ള യുവതലമുറ, തൻ്റെ ചുറ്റുമുള്ള കൗമാരങ്ങൾ ചതിയുടെ വലയങ്ങളിൽപ്പെട്ട് വലിയൊരു ഭീഷണി നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശമാണ് സാബിത്ത് തൻ്റെ അവസാനമായി കുറിച്ച നോട്ടീസിൽ പങ്കുവെക്കുന്നത്. തിന്മകൾക്കെതിരെ, അധർമ്മത്തിനെതിരെ തനിക്ക് തൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള വലിയൊരു മെസ്സേജാണ് സാബിത്ത് നൽകിയത്. ആ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രിയ സ്നേഹിത, നമുക്ക് ചുറ്റും രൂപപ്പെട്ടു വരുന്ന അസ്വാഭാവിക സാഹചര്യങ്ങളിൽ ലഹരി എന്ന നീരാളിക്ക് വലിയ പങ്കുണ്ട്. പുതിയ കാലവും ലോകവും ഇങ്ങനെയായി പോയതെന്താണെന്ന് ആശങ്കപ്പെടുന്നവർ അറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ആധുനിക കാലത്തെ ലഹരി വസ്തുക്കൾ നാം അറിഞ്ഞതും പറഞ്ഞു കേട്ടതും മാത്രമല്ല, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന പുതിയ തരം ലഹരിയെക്കുറിച്ച് എത്ര പേർക്കറിയാം? അതിൽ പെട്ടുപോയവരെ ഒരു തരത്തിലും നമുക്ക് വേർതിരിച്ചറിയാനാവില്ല. ലഹരിയുടെ കെണിവഴികൾ നാം ഓരോരുത്തരും മനസ്സിലാക്കാതെ പറ്റില്ലെന്നായിരിക്കുന്നു. മക്കൾ വഴികെട്ട് പോകരുതെന്നാശിക്കുന്ന മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാർ കൈവിട്ടു പോകരുതെന്നാഗ്രഹിക്കുന്ന യുവജനങ്ങളും ചില കാര്യങ്ങൾ അറിഞ്ഞേ പറ്റൂ.
ആയതിന് ശരിയായ രീതിയിലൊരു അവബോധമാണ് ഉണ്ടാകേണ്ടത്. യുവതി യുവാക്കളുടെ ജീവിതമാകെ താറുമാറാക്കുന്ന തരത്തിൽ ലഹരി വ്യാപിക്കുന്ന പുതിയ സാഹചര്യത്തെ എങ്ങനെ ഫലപ്രദമായി ചെറുക്കാമെന്ന് നമുക്ക് ഉറക്കെ ചിന്തിക്കാം. നമ്മുടെ വീടിനെയും അയൽപ്പക്കങ്ങളെയും ലഹരിയിൽ നിന്ന് മുക്തമാക്കാം. പഠനവും കലാകായിക പരിശീലനവും ലഹരിയാക്കാം. വിലാതപുരം ശാഖ മുസ്ലിം യൂത്ത് ലീഗ് ഒരുക്കുന്ന ലഹരി വിരുദ്ധ ബോധവത്കരണം നാളെ 8/1/2025 ബുധൻ രാത്രി 7:30-ന് കായിദേ മില്ലത്ത് സെന്ററിൽ താങ്കളും സുഹൃത്തുക്കളും ഉണ്ടാകണം. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മുഹമ്മദ് സാബിത്ത്, ജനറൽ സെക്രട്ടറി.
ഒരു നാടിൻ്റെ വലിയ പ്രതീക്ഷയായിരുന്നു മുഹമ്മദ് സാബിത്ത്. മാത്രമല്ല, പൊതുപ്രവർത്തനത്തിൽ തൻ്റെ പിതാവ് മുഹമ്മദ് സാലിയുടെ തനിപ്പകർപ്പ്. മരണം അതെല്ലാവരെയും തേടിയെത്തും. പക്ഷേ ചില മരണങ്ങൾ ഉൾക്കൊള്ളാൻ നാടിനും നാട്ടുകാർക്കും ഒരുപാട് കാലം വേണ്ടിവരും. സാബിത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കടമേരി ജുമാ മസ്ജിദിലും വിലാതപുരത്തെ വീട്ടിലും ഒഴുകിയെത്തിയ ആയിരങ്ങൾ സാക്ഷ്യപ്പെടുത്തിയത് അതാണ്. മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയ മുഹമ്മദ് സാലി അഭ്യർത്ഥിച്ചതും തൻ്റെ മകന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ്. ഇന്ന് കേരളത്തിലെ ജുമാ മസ്ജിദുകളിലും ഗൾഫിലും സാബിത്തിന് വേണ്ടി മയ്യത്ത് നമസ്കാരം നടക്കുകയാണ്. എല്ലാവരും ആ പ്രാർത്ഥനയിൽ പങ്കുചേരണം. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ചെറുപ്രായത്തിൽ തന്നെ വളരെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ച മുഹമ്മദ് സാബിത്ത്, തിന്മകൾക്കെതിരെ വലിയൊരു ശബ്ദമായി ഒരു നാടിനും നാട്ടുകാർക്കും പ്രതീക്ഷയായിരുന്ന മുഹമ്മദ് സാബിത്ത്, അള്ളാഹു അവന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മുഹമ്മദ് സാബിത്ത് നൽകിയ സന്ദേശം, അവസാനമായി കുറിച്ചു വെച്ച ആ ഒരു മെസ്സേജ് തിന്മക്കെതിരെയായിരുന്നു, ലഹരിക്കെതിരെയായിരുന്നു. അത് ഏറ്റെടുക്കാൻ യുവതലമുറക്ക് കഴിയട്ടെ എന്ന്
ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.